ചേട്ടാ, ജിന്റോ ചേട്ടനും ഏ, ഏ, നമ്മുടെ ജാസ്മിനാണല്ലോ കണ്ടന്റ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നത് ഞാൻ പുറത്തേക്ക്. അപ്പോ ഈ ജാസ്മിനെ രണ്ടാം സ്ഥാനത്ത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ? പക്ഷെ എന്നാലും എന്ത്- എന്നാലും എന്തെങ്കിലും എന്തെങ്കിലും
അതാണ് മെയിൻ കാരണം. അതിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കാം, ഞാൻ പറയാം എന്തായിരുന്നു.
അല്ല, ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം അയ്യോ
നിങ്ങൾ സിനിമയെ പറ്റി എന്തെങ്കിലും ചോദിക്കും. അദ്ദേഹം സിനിമയെ പറ്റി എന്തെങ്കിലും പറയാൻ ഇഷ്ടപ്പെട്ടു? നമ്മുടെ ഡി എൻ എ സിനിമ സക്സസ്ഫുൾ ആയിട്ട് ഓടുന്നു.
ആ, സൂപ്പർ പടം.
ജിന്റോ ബ്രോ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ജിന്റോ ബ്രോ വിന്നർ ആയതോടു കൂടിയാണ്.
അതെ, പിന്നെ എനിക്കറിയാം, പിന്നെ എന്ത് ചോദിക്കണം. ഞാൻ ഞാൻ ഞാനൊരു മറുപടി തരും. നോക്കിയൊക്കെ നിങ്ങൾ നിങ്ങൾ ചോദിക്കാൻ
ആ ജനങ്ങൾക്ക് ജനങ്ങൾക്ക്.
അത് ജനങ്ങള് ജനങ്ങൾക്ക്
ഇത്ര ദിവസം വിന്നറായിട്ട് ഇന്നും പോലും ഒരു മറുപടി തരുന്നില്ല. പറയാം പറയാം പറയാന്നല്ലാതെ
ഈ പറയാന്നല്ലാണ്ട് വേറൊന്നും പറയുന്നില്ല.
എത്ര മറുപടി ഞാൻ തന്നു, ഇനി ഞാൻ മറുപടി
എവിടെയും തരാത്തോണ്ടാണല്ലോ.
എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞ വിവാദമാവെന്ന് വിചാരിച്ചിട്ടാണോ
വേറെ ഒന്നും വേണ്ട, ഞാൻ പറയാം.
ജിന്റോ കാക്ക?
അതിന്റെ ആവശ്യമില്ല, ഞാൻ തീർച്ചയായിട്ടും പറയുന്നതാണല്ലോ.
അപ്പൊ പുള്ളി ഞാനൊന്ന് വിളിച്ചിട്ട് പുള്ളി ഡി എൻ എ സിനിമ കാണാൻ വന്നതാണ്. അപ്പൊ പുള്ളി പുള്ളി ഫ്രീ ആവുമ്പോൾ പുള്ളി സംസാരിക്കും അല്ലെ?
അതെ, ഞാൻ സംസാരിക്കും.
തീർച്ചയായും പുള്ളി നമ്മുടെ സിനിമ ഡി എൻ എ കാണാൻ വന്നതാണ്.
ജിന്റോ ചേട്ടാ, എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞ വിവാദമാവെന്ന് വിചാരിച്ചിട്ടാണോ ഒന്നും പറയാത്തത്?
എന്താ ഡി എൻ എ പറ്റി വിവാദം?
ഇല്ല ഇല്ല ഇല്ല, എന്ത് വിവാദമാണ്, എന്ത് വിവാദമാണ്, എന്ത് വിവാദം?
ഡി എൻ എ
ഈ ജിന്റോ ചേട്ടൻ രണ്ടാം സ്ഥാനത്ത് ആരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്?
ഞാനാ അവരെല്ലാവരും പ്രതീക്ഷ ഇരുപത്തിനാല് കണ്ടത് ഞാൻ എന്തായാലും പ്രതീക്ഷ.
രണ്ടാം സ്ഥാനത്ത്.
അതെ സത്യം. അല്ല, ഞാൻ ഞാൻ അവരെല്ലാവരും പ്രതീക്ഷ, കാരണം അവരെല്ലാവരും എന്റെ എതിരാളികളായിരുന്നു. അവിടെ അവിടെ ഞാൻ ഉദ്ദേശിച്ചു എതിരാളികൾ അവിടെ അവിടെ തീർത്തേ പോകുന്നത്.
ജിന്റോ ചേട്ടൻ കപ്പ് കിട്ടുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
ആ പോകാൻ.
ചേട്ടാ, ജിന്റോ ചേട്ടനും ഏ, ഏ, നമ്മുടെ ജാസ്മിനാണല്ലോ കണ്ടന്റ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നത് ഞാൻ പുറത്തേക്ക്. അപ്പോ ഈ ജാസ്മിനെ രണ്ടാം സ്ഥാനത്ത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
അവിടെ സൂപ്പർ കേട്ടോ.
D N A.
ഓ അഭിനയം രക്ഷയില്ല. അത് ഞാൻ ഇത്രയും നാൾ കണ്ടേക്കണേല് നല്ല സൂപ്പർ പടം. കാരണം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഡയറക്ഷൻ ആയിട്ടാലും ഫൈറ്റിംഗ് ആയിട്ടാലും സത്യസന്ധത പറഞ്ഞോ.
ജിന്റോ ചേട്ടന്റെ ബിഗ് ബോസ് വിശേഷങ്ങളൊക്കെ ഞങ്ങൾ നമുക്ക് എപ്പോ കിട്ടും?
അപ്പൊ ഞാൻ അടുത്ത ആഴ്ച പുറത്തിറക്കാം.
അടുത്ത ആഴ്ച എങ്ങനെ, ഇന്റർവ്യൂ കൂടെയാണോ?
അടുത്ത ആഴ്ച പറയടാ, പ്ലീസ്.
എങ്ങനെ, ഇന്റർവ്യൂ ഇന്റർവ്യൂ വഴിയാണോ?
എന്നെ വെറുതെ വിടാ.
ഇന്റർവ്യൂ വഴിയാണോ?
അടുത്ത ആഴ്ച പറയടാ.
ഇതിന്റെ
ഇവിടെ സ്റ്റക്കാക്കി എടാ വിടടാ, അടുത്ത ആഴ്ച പറയടാ.
ജിന്റോ ചേട്ടൻ ഇന്റർവ്യൂവിന് പേയ്മെന്റ് എങ്ങനെയാ?
റാഫേൽ.
ഇന്റർവ്യൂവിന് പേയ്മെന്റ് പറയോ?
ഏ ഏ?